Travel and മോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കബറടക്കിയ സാന്താ മരിയ ചർച്ചിലാണ്. ഈ Santa Maria church Saint Peter ബസിലിക്കയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ താഴെ മാത്രമാണ് ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാർപ്പാപ്പയുടെ കല്ലറ കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ നമുക്കൊന്നിലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അല്ലാണ്ട് റിസർവേഷൻ ഇല്ലാണ്ട് വരാം. പക്ഷേ റിസർവേഷൻ ഇല്ലാണ്ട് വരുവാണെങ്കിൽ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ റിസർവേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ക്യൂ നിൽക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം 1 അവർ എടുക്കുമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ക്യൂ നിന്ന് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് സാധിക്കും.
അപ്പോൾ റോമിൽ വരുന്നവർ എന്തായാലും ഒരു മിസ് ചെയ്യാതെ എന്തായാലും ഇവിടെ വന്ന് കണ്ടിട്ട് പോകണം.
അതുപോലെ തന്നെ സമ്മർ ടൈമിൽ വരുമ്പം പറ്റുമെങ്കിൽ ഒരു കുട കരുതുക, കാരണം നല്ല വെയിലാണ്.
നല്ല വെയിലാണ് ഇവിടെ.
അതുപോലെ തന്നെ നല്ല ക്യൂ ഉണ്ടാവും. അപ്പം നമ്മൾ നല്ലതായിട്ട് ടയേർഡാവും, കാരണം ഇത്രയും ക്യൂ 1 അവറൊക്കെ ക്യൂ നിന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ നല്ല ടയേർഡാവും. അപ്പോൾ കുടയും വെള്ളമൊക്കെ കരുതുക വരുമ്പോൾ. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പേഴ്സണലി ഭയങ്കര അടുപ്പമുള്ള ഉള്ളൊരു ചർച്ചായിരുന്നു ഇതെന്ന്. അദ്ദേഹത്തിൻ്റെ ഓരോ ഫോറിൻ വിസിറ്റിന് ശേഷവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഇറ്റലിയിലെ ഏറ്റവും പുരാതനമായ ദേവാലയങ്ങളിലൊന്നാണ് സാന്റാ മരിയ മജോറെ. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരുന്ന പള്ളികളിൽ ഒന്നായിരുന്നു ഇത്. 2013 അദ്ദേഹം മാർപ്പാപ്പയായതിനു ശേഷം 128 തവണ ഈ ദേവാലയം സന്ദർശിച്ചിട്ടുണ്ട്. മാതാവിന്റെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ദേവാലയവുമായി അത്രയധികം ആത്മബന്ധം ഉള്ളതുകൊണ്ട് തന്നെയാണ് മരണാനന്തരം ഈ ദേവാലയത്തിൽ തന്നെയായിരിക്കണം തന്റെ കബറടക്കമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. 1903 ശേഷം ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയെ വത്തിക്കാൻ സിറ്റിക്ക് പുറത്തായിട്ട് കബറടക്കുന്നത്. സാന്റാ മരിയ മജോറെ റോമിലെ ഏറ്റവും വലിയ കാത്തലിക് മരിയൻ ബസിലിക്ക. ഈ ദേവാലയം പണി കഴിപ്പിച്ചതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. AD 325 August 4 രാത്രി റോമിലെ ധനികനായ ജൊവാനി എന്ന വ്യക്തിക്ക് സ്വപ്നത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും എവിടെയാണോ മഞ്ഞു വീണ് കിടക്കുന്നത് അവിടെ തന്റെ നാമത്തിൽ ഒരു പള്ളി പണിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ജൊവാനി അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ലിബ്രിസിന്റെ അടുക്കൽ ചെല്ലുകയും ഈ സ്വപ്നത്തെപ്പറ്റി പറയുകയും ചെയ്തു. അന്നു രാത്രി പോപ്പ് ലിബ്രിസും ഇതേ സ്വപ്നം കാണുകയുണ്ടായി. പിറ്റേന്ന് അവർ രണ്ടുപേരും കൊടും വേനലിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന സ്ഥലം അന്വേഷിക്കുകയും അങ്ങനെ ഇക്വിലസ് കുന്നിൽ പള്ളി സ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ ദേവാലയത്തിൽ 6 ചാപ്പലുകളാണുള്ളത്. ഈ കാണുന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടം. ഇത് സ്ഥിതി ചെയ്യുന്നത് പൗളിൻ ചാപ്പലിന്റെയും ഫോർസ ചാപ്പലിന്റെയും നടുവിലുള്ള ഇടനാഴിയിലാണ്. ഇറ്റലിയിലെ ലിഗൂറിയ മേഖലയിൽ നിന്നുള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച കല്ലറയിൽ ഫ്രാൻസിസ്കസ് എന്ന ലിഖിതവും അദ്ദേഹത്തിന്റെ പെക്ടർ കുരിശിന്റെ പകർപ്പും മാത്രമുള്ള തീർത്തും ലളിതമായ കല്ലറയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.